നമസ്കാരം, ഇൻഷുറൻസ് ഫാക്ട്സ് എൽ ഐ സിയിലേക്ക് സ്വാഗതം. എൽ ഐ സിയുടെ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു പെൻഷൻ പ്ലാനാണ് ജീവൻ ശാന്തി. ജീവൻ ശാന്തിയിൽ പെൻഷൻ കിട്ടുന്ന തുക വർദ്ധിപ്പിക്കുന്നതിനൊരു വിദ്യയുണ്ട്. ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ ഡെഫർ ചെയ്യുക. അതായത് പെൻഷൻ ആ അഞ്ച് വർഷ കാലാവധിയിൽ അല്ലെങ്കിൽ നാല് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം, അതല്ലെങ്കിൽ മിനിമം ഒരു വർഷം പെൻഷൻ വേണ്ട, അത് കഴിഞ്ഞ് തന്നാൽ മതി എന്ന് പറയുവാണെങ്കിൽ പെൻഷൻ വളരെ അട്രാക്റ്റീവായിട്ടുള്ള വളരെ ആകർഷണീയമായ ഒരു നിരക്കിൽ തന്നെ നമുക്ക് നേടാൻ കഴിയും. ഉദാഹരണത്തിന് എൻ്റെ ഒരു കസ്റ്റമർ അറുപത്തി എട്ട് വയസ്സുള്ള ഒരു വ്യക്തി, അദ്ദേഹം പത്ത് ലക്ഷം രൂപ ജീവൻ ശാന്തിയിൽ നിക്ഷേപിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ജീവൻ ശാന്തിയിൽ പെൻഷൻ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ്, ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ പർച്ചേസ് പ്രൈസ് എന്നതിനെ പറയുക, ഇൻവെസ്റ്റഡ് മണി എന്നൊക്കെ പറയുന്നതിന് പകരം പർച്ചേസ് പ്രൈസ് എന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ അത് പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹം അത് കൊടുക്കുന്നു. അപ്പം അഞ്ച് വർഷം അദ്ദേഹം ഡെഫർ ചെയ്തു. കാരണം അദ്ദേഹം അല്ലെങ്കിൽ തന്നെ പെൻഷൻ കിട്ടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അഞ്ച് വർഷം പെൻഷൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് കൂടുതൽ കിട്ടുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. അപ്പോൾ അദ്ദേഹത്തിന് പത്ത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വെച്ച് ആയുഷ്കാലം കിട്ടുന്ന രീതിയിൽ അത് ലോക്ക് ചെയ്ത് കിട്ടും ആ പെൻഷൻ. നമ്മുടെ സാമ്പത്തിക മേഖലയിൽ എന്ത് തീരുമാനം വന്നോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ബാങ്കിൻ്റെ പലിശ ഏത് രീതിയിലായിക്കോട്ടെ, അതൊന്നും ഈ പത്ത് ദശാംശം ഒന്ന് ഏഴെന്ന് പറയുന്ന പലിശ പെൻഷൻ നിരക്കിനെ ബാധിക്കില്ല. അദ്ദേഹത്തിന് നൂറ് വയസ്സ് വരെ അത് ഗ്യാരൻറ്റീഡാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണീയത എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നിട്ട് നമുക്ക് ഈ പൈസ, ഒരു ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ആറാമത്തെ വർഷം തൊട്ട് പത്ത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വെച്ച് കിട്ടി തുടങ്ങുമല്ലോ വർഷം തോറും. അത് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന അദ്ദേഹം പറയുകയാണ്, എനിക്കിനി ഈ പെൻഷൻ വേണ്ട, എനിക്ക് ഇട്ട പൈസ തിരിച്ച് വേണമെന്ന് പറഞ്ഞാൽ ഇട്ട പൈസ അല്ല കൊടുക്കുന്നത്, കൂടുതൽ കൊടുക്കും. ഉദാഹരണത്തിന് അദ്ദേഹം ഒരു ആറാം ആറാമത്തെ വർഷം മുതൽ ഒരു പതിനാല് വർഷം മേടിച്ചു എന്ന് വെച്ചോളൂ. മേടിച്ചിട്ട് ഇരുപത് വർഷമായി. അപ്പോൾ ആകെ ഇരുപത് വർഷമായി. ഇരുപതാമത്തെ വർഷം അദ്ദേഹം ഈ തുക തിരിച്ചു വേണമെന്ന് എൽ ഐ സിയോട് ആവശ്യപ്പെടുകയാണെങ്കിൽ എൽ ഐ സി കൊടുക്കുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരം രൂപയാണ്. പത്ത് ലക്ഷം ഇട്ട വ്യക്തിക്ക് പത്ത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പെൻഷൻ വർഷം തോറും കൊടുത്തതിന് ശേഷം ഇട്ട തുക തിരിച്ചു ചോദിക്കുമ്പം എൽ ഐ സി കൊടുക്കുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരം രൂപയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പിന്നീട് പെൻഷൻ കിട്ടില്ല അങ്ങനെ നിർത്തുകയാണെങ്കിൽ, അതോടുകൂടി തീരുന്നു. പക്ഷേ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ ആകർഷണീയമായ ഒരു പലിശ കൊടുക്കുകയും അതിനുശേഷം തിരിച്ച് നമ്മൾ ഇട്ട തുക തിരിച്ച് മേടിക്കുമ്പോൾ ഇട്ട തുക കൊടുക്കുകയല്ലാതെ അതിനെ വർദ്ധിപ്പിച്ച് വീണ്ടും വർദ്ധിപ്പിച്ച് കൊടുക്കുന്ന ചരിത്രം ഭാരതത്തിൽ ഈ ജീവൻ ശാന്തിയിലല്ലാതെ മറ്റൊരു പ്രോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോഡക്റ്റിലും ഇല്ല. അതാണ് ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇതിലൊരു ഇൻഷുറൻസ് ഉണ്ട്. ആദ്യത്തെ അഞ്ച് വർഷം ഡെഫർ ചെയ്യുന്ന പീരീഡിന് അദ്ദേഹത്തിന് മാന്യമായി എൽ ഐ സി ഒരു ഇൻഷുറൻസ് കവർ കൊടുക്കും. ആ ഇൻഷുറൻസ് കവർ എന്ന് പറയുന്നത് ഒന്നാമത്തെ വർഷം അദ്ദേഹത്തിന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയുടെ ഇൻഷുറൻസ്, കറക്റ്റ് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം അല്ല, അതിൽ കുറച്ചുകൂടെ കൂടുതൽ കാണും, അത് കിട്ടും അദ്ദേഹത്തിന്. അങ്ങനെ ക്രമാനുഗതമായി അദ്ദേഹത്തിന് അഞ്ചാമത്തെ വർഷം വരെ പതിനാല് ലക്ഷത്തി ചില്ലുവാനം രൂപയുടെ ഇൻഷുറൻസ് അദ്ദേഹത്തിന് കൃത്യമായി കൊടുക്കുകയും ചെയ്യുന്നുണ്ടാവും. യാതൊരു മെഡിക്കൽ ചെക്കപ്പും ഇല്ലാതെ സീനിയർ സിറ്റിസണായിട്ടുള്ള അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. ഒരു ഇൻഷുറൻസ് കിട്ടുന്ന ആദ്യത്തെ അഞ്ച് വർഷം, അത് കഴിഞ്ഞിട്ട് ആകർഷണീയമായ നിരക്കിൽ പത്ത് ദശാംശം ഒന്ന് ഏഴ് ശതമാനം നിരക്കിൽ പെൻഷൻ ഗ്യാരൻറ്റീഡായിട്ട് കിട്ടുന്നു. മാത്രമല്ല, തിരിച്ച് പൈസ എപ്പോഴെങ്കിലും അടിയന്തരമായി വേണമെന്ന് പറഞ്ഞാൽ ഇട്ടതിനേക്കാൾ കൂടുതൽ തുക തിരിച്ചും കിട്ടുന്നു. അതാണ് ജീവൻ ശാന്തി. നന്ദി.